Vallapuzha ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ വീടുകളുടെ താക്കോൽ കൈമാറ്റം നടന്നു. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Vallapuzha പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 51 വീടുകളുടെ താക്കോൽ കൈമാറ്റമാണ് ഞായറാഴ്ച നടന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന 130 വീടുകളുടെ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും ചടങ്ങിൽ നടത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. പ്രസിഡന്റിനെ പറ്റി നല്ല രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. നാലുപുറം നടന്നാലേ 39 പേരാണ് ഇനി അവശേഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് ഒരു 39 പേരെ ബാക്കി വെച്ചിട്ട് പോണ്ട. ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഭരണസമിതിക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂമി ഇല്ലാത്തവർ കുറച്ച് പേര് കാണും. അവർക്ക് ഭൂമി കിട്ടിയാലേ നമുക്ക് വായ്പ, ഈ വായ്പയല്ല, മറ്റേ സഹായം കൊടുക്കാൻ പറ്റും. Vallapuzha പോലൊരു സ്ഥലത്ത് ഭൂമി വാങ്ങൽ എളുപ്പമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമിയുടെ വില വളരെ കൂടുതലാണ്. ഇപ്പൊ ബാക്കി പല സ്ഥലത്തും ഭൂമി പല നിലയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സംഭാവനയായിട്ട് കേരളത്തിൽ അനേകം ഭൂമി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിട്ടിയിട്ടില്ലേ? മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഭൂമി സംഭാവനയായിട്ട് ആളുകൾക്ക് നൽകാനുള്ളതാണ്. വല്ലപ്പുഴയിൽ അത് കിട്ടിയോ കിട്ടിയില്ലേ എന്നാണ് ചോദിച്ചത്.
ശാന്ത പറക്കുന്നത്ത്, വാർഡ് 10.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ നസീമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സത്യഭാമ മനോജ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സി കെ ബാബു, ആയിഷത്ത് സുഫൈന, റിനീഷ ഉണ്ണി, മെമ്പർമാരായ ഹരിഗോവിന്ദൻ, അബ്ദുൾ റഷീദ്, അബ്ദുൾ റഹീം, ഫൗസിയ ഇബ്രാഹിം, ബിന്ദു സന്തോഷ്, രാധ, മുഹമ്മദ് റഫീഖ്, മറ്റംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സെക്രട്ടറി എ നൌഫൽ തുടങ്ങിയവർ പങ്കെടുത്തു.
Kavitha Gold and Diamonds, the versatile jewellery.